ഭാര്യയെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ ഭർത്താവ് പിടിയിൽ. ആളൂർ വെള്ളാഞ്ചിറ പാലപ്പെട്ടി ഉന്നതിയിലെ വല്യങ്കൽ വീട്ടിൽ ഡെനീഷിനെയാണ് എറണാകുളം കലൂരിൽ നിന്നും തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. ആളൂർ പറമ്പി റോഡിനടുത്തുള്ള മുസ്ലിം പള്ളിക്ക് സമീപം വെച്ച് ടൂവീലറിൽ പോവുകയായിരുന്ന പരാതിക്കാരിയെ സ്കൂട്ടറിൽ കാറിടിപ്പിക്കുകയായിരുന്നു. പരാതിക്കാരിയുടെ സ്വർണം പ്രതി പണയം വെച്ച് തിരികെ എടുത്തു കൊടുക്കാത്തതിനെ സംബന്ധിച്ച് പരാതിക്കാരി ആളൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിലുള്ള വൈരാഗ്യത്തിലാണ് പ്രതി പരാതിക്കാരിയെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഡെനീഷ് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും ഒരു അടിപിടി കേസിലും മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ച ഒരു കേസിലും അങ്കമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റും തൊള്ളായിരത്തി അൻപത്തിനാല് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും സഹിതം അറസ്റ്റിലായ കേസിലും അടക്കം നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ആളൂർ police station S H O B Shajimon, S I K T Benny, S I Jayakumar, G S C P O Rakesh, C P ഒമാരായ ഹരികൃഷ്ണൻ, ആഷിഖ്, വിശാഖ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിലുള്ളത്.